ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ എന്തുവാടി തൊട്ട് നിൽക്കുന്ന അച്ചാറോ?
അയ്യോ, ചൂട് കുറഞ്ഞോ നോക്കിയതാ.
നീ വാ, നമുക്ക് ആശുപത്രിയിലോട്ട് പോവാം.
വേണ്ട, ആശുപത്രി പോകണ്ട, ആശുപത്രി പോകണ്ട.
അതെന്താ?
എന്റെ പെണ്ണിപ്പോ വരും, അവള് പറയും ഇവിടെ തന്നെ നിൽക്കണമെന്നാ. ഞാൻ പോയി അവള് പിളക്കോ.
പൊട്ടിപ്പിടിച്ചിരുന്നാലെന്താ, പെണ്ണിനെ കണ്ടാ മതിയില്ലേ?
അയ്യോ, എങ്ങനെ നിങ്ങളെ എടുക്ക്.
ഞാൻ എടുക്കാം.
അയ്യോ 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 അയ്യോ
ദൈവമേ, ഇനി തേക്കാനും കിടക്കുന്നു. 9 മണിക്കൊക്കെ ആൾക്കാർ ഓഫീസിൽ പോവുള്ളോ.
അയ്യോ അയ്യോ.
നിന്റെ പേരെന്തോടാ?
എന്റെ പേര് ഷിബു.
ഷിബു.
അയ്യോ
അങ്ങോട്ട് നിൽക്ക്, നേരെ നിൽക്കടാ. ആകപ്പാട് ഇത്തിരി ചന്തയേ ഉള്ളൂ, പകുതി ഇത്തിരി പെട്ടി കൊണ്ടുപോകും, ബാക്കി എന്തോ ഇവിടെ നീ
പതുക്കെ പതുക്കെ പതുക്കെ.
അയ്യോ, എടുക്ക എടുക്ക എടുക്ക.
പതുക്കെ എടുക്കാൻ നോക്ക. വലിക്കട്ടെ.
പതി എടുക്കളേ, പതി എടുക്കളേ, പതി എടുക്കണേ, പതി എടുക്കളേ.
ഏ ഏ പയ്യെ പറടാ, ആരെങ്കിലും പേർക്ക് ഞാൻ ഇവിടെ നടുറോട്ടി പ്രസവം എടുക്കുവാ. നിങ്ങളുടെ കരയാറ, ഞാൻ പയ്യെ എടുത്തോളാം.
അയ്യോ അയ്യോ, സെറ്റായിട്ടാളേ, സെറ്റായിട്ടാളേ വരുന്നത്, സെറ്റായിട്ടാണ് വരുന്നത്.
എന്ത്? ആ ആ ഏ
അയ്യോ, സെറ്റായിട്ടാണ് വരുന്നത്. അയ്യാ,
പറഞ്ഞ കണക്കല്ലേ, എല്ലാം സെറ്റോടെ അളവി വരുവാ.
എന്നുവെച്ചാ
എങ്ങനെ അളവി വരായിരിക്കും? മനുഷ്യനായ ഒരു നിക്കറെങ്കിലും ഇടണം.
ഇല്ലേ?
ഇല്ലെന്ന്
ഞാൻ നോക്കട്ടെ.
അവിടെ നിക്കർ ഇങ്ങോട്ട് പറഞ്ഞു.
എടുക്ക്.
ചേട്ടൻ ഇങ്ങ് വന്നേ, ഒരു ഐഡിയ ഉണ്ട്.
എന്തുവാ എന്തുവാ?
മണ്ണെണ്ണ ഒഴിക്കാം. ആ, എന്റെ അച്ഛനെ മറ്റേ കൊളയേട്ട കടിച്ചപ്പോ മണ്ണെണ്ണ ഒഴിച്ചപ്പോ അതിങ്ങ ഇളകി വന്ന്.
ആ നോക്കാം.
ആ, നല്ല ഐഡിയ.
നീ ഒന്ന് സമാനപ്പെടാ, നമുക്ക് ഇച്ചിരി മണ്ണെണ്ണ കൂടെ ഒഴിച്ചാലോ?
അയ്യോ, ഇപ്പൊ അല്പമേ കത്തിയുള്ളൂ, ഇനി മൊത്തം കത്തിക്കാൻ പോകണ നിങ്ങള്. അയ്യോ അയ്യോ അയ്യോ
ശരിയാ, ഇപ്പൊ പിന്നാമ്പറേ ഉള്ളൂ, മണ്ണെണ്ണ ഒഴിച്ചാൽ ഉമ്മറവും കൂടെ പോവും.
അയ്യോ,
ഒരു ഇപ്പൊ എന്തോ ചെയ്യാനാ?
അയ്യോ.
എടി, എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ.
ആ ഞാനും പിടിക്കാം. ചേട്ടൻ പതുക്കെ പിടിച്ചെടുത്തോ.
ഡാ, നീ ഇങ്ങോട്ട് തട്ടണേ,
ആ, മാക്സിമം ശ്രമിക്ക്.
ആ ആ ആ ആ.
ഒന്ന് ബാക്ക് കൊണ്ട് ഇങ്ങോട്ട് തള്ളി തരണേ. അലിച്ചേ, ഒന്ന് തള്ളടാ ഇങ്ങോട്ടൊന്ന്. ഓ ആ.